നമസ്കാരം. ഭാഗ്യം ഭാഗ്യം ലഭിക്കാനും ഒരു ഭാഗ്യം തന്നെയാണ് വേണ്ടത്. എന്നാൽ ആ ഭാഗ്യം എപ്പോൾ ലഭിക്കും നമ്മളിലേക്ക് എന്ന് ചോദിച്ചാൽ അത് അപ്രതീക്ഷിതമായിട്ടായിരിക്കും എത്താൻ പോകുന്നത്. അതിനെ മഹാഭാഗ്യവർഷം എന്ന് തന്നെ പറയാം. കാരണം അപ്രതീക്ഷിതമായി നമ്മളിലേക്ക് എത്തുന്നത് ഇതുവരെ നമ്മൾ അനുഭവിച്ച ദുരിതങ്ങളിൽ നിന്ന് മോചനമുണ്ടാകുന്നു. നമ്മൾ നമ്മളുടെ എല്ലാ ദുഃഖങ്ങളും ഇതോടുകൂടി മാറി മറിയുകയാണ്. നമ്മൾ അനുഭവിച്ചതല്ല യഥാർത്ഥ ജീവിതം. സമ്പത്ത്, സമൃദ്ധി, ഐശ്വര്യം, നേട്ടങ്ങൾ, ജോലി, ജീവിതം, വിവാഹം, അങ്ങനെ തുടങ്ങിയ എല്ലാവിധ സമ്പത്തും അല്ലെങ്കിൽ ഐശ്വര്യത്തോടു കൂടി വസിക്കാനുള്ള ഭാഗ്യമാണ് മഹാഭാഗ്യവർഷമായി നമ്മളിലേക്ക് എത്തുന്നത്. നിങ്ങൾക്ക് മേൽ പരാശക്തി അമ്മ മഹാമായ ധനമഴ പെയ്യിക്കും. സമ്പത്തിൽ നിങ്ങൾ ആറാടും. എല്ലാവിധ ദുഃഖങ്ങളും ദുരിതങ്ങളും ദോഷങ്ങളും വിഷമങ്ങളും തുടങ്ങിയ എല്ലാ പ്രശ്നങ്ങളും നിങ്ങളുടെ ജീവിതത്തെ വിട്ട് ഒഴിയുന്നതാണ്. ജീവിതത്തിൽ അല്ലലുകൾ ഒഴിയും. സമ്പന്നമായ അല്ലെങ്കിൽ സമ്പന്നതയുടെ ആ ഒരു മഹാമഴ നനയുവാനുള്ള ഭാഗ്യം നിങ്ങൾക്ക് വന്നു ചേരും. അതേ ആ മഹാഭാഗ്യം ഇനി നിങ്ങളിലേക്ക് വരാൻ പോവുകയാണ്. ഒരിക്കലും നിങ്ങളിലേക്ക് എത്തില്ല എന്ന് വിചാരിച്ച ആ ഭാഗ്യം, ആ സമ്പന്നത, ആ സമ്പന്നതയുടെ കൊടുമുടിയാണ് നിങ്ങൾ ഏതാനും ഒരു തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ കയറാനായി പോകുന്നത്. നിങ്ങളിതുവരെ പറഞ്ഞു കേട്ടില്ലേ, അല്ലെ കോടീശ്വരനാണ് അവർ, കോടീശ്വരൻ അല്ലെ അവർ, അവൾ കോടീശ്വരി എന്നൊക്കെ. അതേപോലെയുള്ളൊരു പേര് നിങ്ങൾക്കും ലഭിക്കാൻ പോവുകയാണ്, കോടീശ്വരൻ അല്ലെങ്കിൽ കോടീശ്വരി. അതിനുള്ളൊരു ഭാഗ്യം, ഈശ്വരാധീനം ഒക്കെ നിങ്ങൾക്ക് ഇന്നു മുതൽ ലഭിക്കുന്നതാണ്. കുടുംബ പരദേവതയെ ആരാധിക്കുക. അമ്മ മഹാമായയുടെ അനുഗ്രഹമുണ്ടെങ്കിൽ ഈ പറയുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് സാധിക്കാൻ കഴിയുന്നതാണ്. കാരണം സമ്പത്ത്, ഐശ്വര്യം, പ്രതാപം, കീർത്തി, നേട്ടങ്ങൾ ഒക്കെയും തരുന്നത് അമ്മ മഹാമായയാണ്. ലക്ഷ്മി ദേവി ഭഗവതി അമ്മയുടെ അനുഗ്രഹമുണ്ടെങ്കിലേ ധനം വീട്ടിലേക്ക് എത്തുകയുള്ളൂ. അല്ലാത്ത പക്ഷം കടങ്ങൾ, ദാരിദ്ര്യം, ദുഃഖങ്ങൾ, മനസ്സിന് സമാധാനമില്ല, അല്ലലുകൾ, അലച്ചിലുകൾ, ഇതൊക്കെ തന്നെയായിരിക്കും ജീവിതത്തെ ബാധിക്കുന്നത്. സമ്പത്തെന്ന് പറഞ്ഞൊരു കാര്യം വല്ലപ്പോഴും ഒന്ന് മിന്നി മറിഞ്ഞു വരുന്നത് പോലെ വരും, അതേപോലെ തന്നെ ഇരട്ടിയായിട്ട് നഷ്ടപ്പെട്ടു പോകും. ഇവിടെ അമ്മ മഹാമായയുടെ, പരാശക്തിയുടെ, കുലദേവതയുടെ അനുഗ്രഹത്തിന് കാരണം പാത്രീഭൂതരാകണം നിങ്ങൾ. അതിനായി നിങ്ങൾ ക്ഷേത്ര ദർശനം നടത്തുക. കുലദേവത, അതായത് നിങ്ങളുടെ കുടുംബ പരദേവതയെ ചെന്ന് കണ്ട് പ്രാർത്ഥിച്ച് വഴിപാടുകൾ കൂടി സമർപ്പിക്കേണ്ടത് അമ്മ മഹാമായയുടെ അനുഗ്രഹം നിങ്ങളിലേക്ക് എത്തുന്നതിന് സാധിക്കും. അമ്മ മഹാമായ ശരണം പ്രാപിച്ചാൽ മാത്രം മതിയാവും നിങ്ങളുടെ എല്ലാവിധ ദുഃഖങ്ങളും ഒഴിഞ്ഞ് സമ്പത്തിന്റെ ഉന്നതിയിലേക്ക് നിങ്ങൾക്ക് എത്തപ്പെടുന്നതിന്. അപ്പോൾ ക്ഷേത്രത്തിൽ മാത്രം പോയി പ്രാർത്ഥിച്ചാലും പോരാ, ചില കാര്യങ്ങൾ നിങ്ങൾ ഭവനത്തിൽ കൂടി ചെയ്യേണ്ടതായിട്ടുണ്ട്. ഭവനത്തിൽ ഇങ്ങനെ ചില കാര്യങ്ങൾ ചെയ്തതിന് ശേഷം നിങ്ങൾ ക്ഷേത്രത്തിൽ പോയി ദർശനം ചെയ്താൽ അതിൻ്റെ പൂർണ്ണ ഭാഗ്യം നിങ്ങൾക്ക് ലഭിക്കും. കാരണം നമ്മൾ ക്ഷേത്ര ദർശനം നടത്തി നേരെ വരുന്നത് നമ്മുടെ ഭവനത്തിലേക്കാണ്. ആ ഭവനം ഒരു ഐശ്വര്യമില്ലാതെ അഴുക്കും കയറി വൃത്തിയുമില്ലാതെ കിടക്കുകയാണെങ്കിൽ നമ്മൾ കൊണ്ടുവന്ന എത്രത്തോളം ഭാഗ്യമാണെങ്കിലും ആ ഭവനത്തിലേക്ക് എത്തിക്കാനോ ഭവനത്തിലുള്ള അംഗങ്ങളിലേക്ക് പകർന്നു നൽകുവാനോ സാധിക്കുകയില്ല. അപ്പോൾ നമ്മൾ ആദ്യം മാറ്റം വരുത്തേണ്ടത് നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെയാണ്. അപ്പോൾ നമ്മൾ രാവിലെ ക്ഷേത്രത്തിൽ പോകുന്നത് എവിടെ നിന്നാണ്? വീട്ടിൽ നിന്നാണ് പോകുന്നത്. ക്ഷേത്രത്തിൽ നിന്ന് പുണ്യവുമായി വരുന്നത് എവിടേക്കാണ്? നമ്മുടെ വീട്ടിലേക്ക് തന്നെ. അപ്പോൾ ഇതിൻ്റെ എല്ലാ ആസ്ഥാനം നമ്മുടെ ഭവനം തന്നെയാണ്. ആ ഭവനത്തിൽ വൃത്തിയും ശുദ്ധിയും ഇല്ലാതെ ഇരിക്കുന്ന ഒരു വേളയിലാണെങ്കിൽ നമ്മൾ പോകുന്ന കാര്യവും നേരെ ചൊവ്വേ നടക്കുകയില്ല. തിരിച്ച് ഭാഗ്യവുമായിട്ട് വന്നാലും അത് ആ കുടുംബത്തിൽ ഐശ്വര്യവും ഭദ്രതയും നിറയ്ക്കുകയുമില്ല. അപ്പോൾ അങ്ങനെ അതിന് എന്താണ് ചെയ്യേണ്ടത്? അല്ലെങ്കിൽ ഈ കുടുംബത്തെ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൻ്റെ ആ ഒരു ദുരിത അവസ്ഥയ്ക്ക് മോചനം നൽകാൻ, മാറ്റം നൽകാൻ എന്താണ് നമ്മൾ ചെയ്യേണ്ടതെന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ശരിക്കും പറഞ്ഞാൽ നിങ്ങളുടെ ഈ ദാരിദ്ര്യത്തിന് നിങ്ങൾ തന്നെയല്ലേ കാരണക്കാർ? സത്യം പറഞ്ഞാൽ അങ്ങനെയല്ലേ? ക്ഷേത്ര ദർശനം നടത്തുന്നതിന് എല്ലാം നടത്തുന്നു, പക്ഷേ ദാരിദ്ര്യം നിങ്ങളെ വിട്ടുമാറുന്നില്ല. അത് തന്നെ നിങ്ങൾ തന്നെയാണ് ഇതിനൊക്കെ കാരണക്കാർ. എങ്ങനെയാണെന്നല്ലേ പറയാം. നിങ്ങളുടെ ചില ശീലങ്ങൾ തന്നെയാണ് നിങ്ങളെ ദാരിദ്ര്യത്തിൻ്റെ, വിഷമത്തിൻ്റെ, ദുഃഖത്തിൻ്റെ, ദുരിതത്തിൻ്റെ ഈ പടുകുഴിയിലേക്ക് തള്ളിയിടുന്നത്. ആ കുഴിയിൽ നിന്നും ഇനിയെങ്കിലും കരകയറണ്ടേ? ഇങ്ങനെ കുഴിയിൽ കിടന്ന് ദുരിതവും ദുഃഖവും അനുഭവിച്ചുള്ള ജീവിതകാലം മൊത്തം നരകിക്കാനാണോ നിങ്ങൾ ഈ ഭൂമിയിലേക്ക് വന്നത്? അല്ലല്ലോ. ഈ ദുഃഖത്തിൽ നിന്നും ഈ ദുരിതത്തിൽ നിന്നും ഈ വിഷമങ്ങളിൽ നിന്നും ഒക്കെ ഒരു മോചനം അത് നിങ്ങൾക്ക് വേണ്ടേ? എങ്കിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ നിങ്ങൾക്കായി പറഞ്ഞു തരാം. വരുന്ന തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ നിങ്ങളിലേക്ക് മാറ്റം കൊണ്ടുവരുന്ന, നിങ്ങളിലേക്ക് സമ്പന്നത കൊണ്ടുവരുന്ന അമ്മ പരാശക്തിയെ മനസ്സിൽ പ്രാർത്ഥിച്ചുകൊണ്ട് വേണം ഇനിയുള്ള പറഞ്ഞു തരുന്ന കാര്യങ്ങളൊന്ന് കേൾക്കുവാനായിട്ട്. അത് കേട്ടാൽ മാത്രം പോരാ, അത് പ്രാവർത്തികമാക്കാൻ കൂടി നിങ്ങൾ ശ്രമിക്കുകയാണെങ്കിൽ എഴുതി കുറിച്ച് വെച്ചോളൂ. തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ ഈ ദാരിദ്ര്യം, ഈ ദുഃഖം, വിഷമം, ജോലിയില്ലാത്ത അവസ്ഥ, വിവാഹം നടക്കാത്ത അവസ്ഥ, നടന്നാൽ തന്നെ ദുഃഖത്തിലാകുന്ന അവസ്ഥ, കുട്ടികളില്ലാത്ത അവസ്ഥ തുടങ്ങിയ എല്ലാവിധ വിഷമങ്ങളും നിങ്ങളെ വിട്ടൊഴിയുന്നതാണ്. നിങ്ങളുടെ ഈ വീട്ടിൽ, അതായത് നിങ്ങൾ വസിക്കുന്ന ഭവനത്തിൽ ഒന്ന് രണ്ട് കാര്യങ്ങളൊന്ന് അറിഞ്ഞു വെച്ച് അത് വൃത്തിയും ശുദ്ധിയുമായിട്ടൊന്ന് പരിപാലിച്ചു നോക്കൂ. വളരെ വലിയ മാറ്റം നിങ്ങൾക്ക് ഉണ്ടാകുന്നതാണ്. ആ കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് പറഞ്ഞു തരാം. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് തുടർന്ന് കാണാനായി ശ്രമിക്കുക. ചില ആളുകൾ പറഞ്ഞു കേൾക്കാറുണ്ട്, സമാധാനം കിട്ടുന്നില്ല, സമാധാനമായി ഉറങ്ങാൻ സാധിക്കുന്നില്ല. സമാധാനമായി ഉറങ്ങി എഴുന്നേറ്റാൽ മാത്രമേ പിറ്റേന്ന് നമ്മൾ പ്രഭാതത്തിൽ അല്ലെങ്കിൽ സൂര്യോദയത്തോടു കൂടി എഴുന്നേൽക്കുമ്പോൾ അന്നത്തെ ദിവസം നമ്മൾക്ക് ഊർജ്ജസ്വലതയോടെ നമ്മുടെ കാര്യങ്ങൾ, നമ്മുടെ കർമ്മങ്ങളൊക്കെ ചെയ്ത് വിജയിപ്പിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ എന്താണ് ഇതിന് ആധാരമായിട്ടുള്ളത്? സമാധാനമായ ഉറക്കമാണ്. അപ്പോൾ നിങ്ങൾക്ക് സമാധാനമായ ഉറക്കം കിട്ടുന്നില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആ ഉറക്കം കിട്ടാത്ത അവസ്ഥയിൽ നിന്ന് നിങ്ങൾ ഉണർന്നെഴുന്നേറ്റ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെയും നെഗറ്റീവായി മാറുമ്പോൾ എന്ത് ഗുണമാണ് ഉണ്ടാകുന്നത്? ദിവസങ്ങൾ തള്ളി ഇങ്ങനെ നീക്കി നീക്കി പോകുന്നതല്ലാതെ മാറ്റങ്ങളൊന്നും ഉണ്ടാകുന്നില്ല. അതിനാദ്യം നിങ്ങൾ മാറ്റേണ്ടത് ആ കീറി പറഞ്ഞു പോയ ആ ബെഡ്ഷീറ്റുകളാണ്. ചില ആളുകളുണ്ട് ഒരുപാട് വില കൊടുത്ത് വാങ്ങിയതായിരിക്കും, ചിലപ്പോൾ വില കൊടുക്കാതെ കുറച്ച് വിലയ്ക്കുള്ള കിട്ടിയതായിരിക്കാം.
എങ്കിലും കീറിയതൊക്കെയാണെങ്കിൽ അത് പിന്നെയും ഉപയോഗിച്ചുകൊണ്ടേയിരിക്കും. ചിലപ്പോൾ തുന്നി ഉപയോഗിച്ചുകൊണ്ടിരിക്കും, ചിലപ്പോൾ പിഞ്ചി പഴകി പോയതാണെങ്കിലും അത് തന്നെ ഉപയോഗിച്ചുകൊണ്ടിരിക്കും. നിങ്ങൾ ആദ്യം മാറ്റേണ്ടത് നിങ്ങളുടെ ഭാഗ്യത്തെ തടസ്സപ്പെടുത്തുന്ന, നിങ്ങളുടെ ദുഃഖങ്ങൾക്ക് കാരണമാകുന്ന, നിങ്ങളെ ദുരിതങ്ങളിലേക്ക് നയിച്ചു വിടുന്ന, അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ വിഷമങ്ങൾ കൂടുതലായി ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ആദ്യത്തെ സംഭവം നിങ്ങളുടെ ആ കിടക്കുന്ന ആ പുതപ്പ് അല്ലെങ്കിൽ ആ ബെഡ്ഷീറ്റ്, അത് വൃത്തിയുള്ളതായിരിക്കണം. അതാണ് ഏറ്റവും പ്രധാനം. വൃത്തിയുള്ളത് തന്നെയാണ്. പക്ഷേ കീറിയതിൻ്റെ കാര്യമാണ് ഇവിടെ പറയുന്നത്. കീറിയതോ പഴകിയതോ ഒരുപാട് വർഷങ്ങൾക്ക് മുൻപേ ഉപയോഗിക്കുന്നതോ മുഷിഞ്ഞതോ ആയ ബെഡ്ഷീറ്റിലാണ് നിങ്ങൾ കിടന്ന് ഉറങ്ങുന്നതെങ്കിൽ ആ ശയനം സുഖകരമാകില്ല. ആ ഉറക്കത്തിൽ ദുഷിച്ച സ്വപ്നങ്ങൾ അല്ലെങ്കിൽ നിങ്ങളെ ഭയപ്പെടുത്തുന്ന ഭയാനകമായ സ്വപ്നങ്ങൾ കാണുകയും ഞെട്ടിയുണരേണ്ടി വരുന്ന അവസ്ഥ പിറ്റേന്ന് മുതൽ നിങ്ങൾക്ക് വീണ്ടും പ്രശ്നങ്ങൾ ബാധിച്ചുകൊണ്ടിരിക്കും. ഇങ്ങനെ മുഷിഞ്ഞ പുതപ്പിലാണ് നിങ്ങൾ കിടന്ന് ഉറങ്ങുന്നത്. അതായത് കീറിയതോ പിഞ്ചി പോയതോ ആയ പുതപ്പുകളാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ആ ഭവനത്തിലും നെഗറ്റീവ് ഊർജ്ജങ്ങൾ ഉണ്ടാകാനും ഭഗവതി അമ്മ മഹാമായയുടെ ലക്ഷ്മി ഭഗവതിയുടെ ഐശ്വര്യം കടാക്ഷം നിങ്ങളിലേക്ക് എത്തുന്നതിനും തടസ്സമാകും. അപ്പോൾ ആദ്യം മാറ്റേണ്ടത് ആ കീറിപ്പോയി അല്ലെങ്കിൽ ആ പിഞ്ചിപ്പോയി അല്ലെങ്കിൽ നശിച്ച് പഴകിയതായിട്ടുള്ള ആ കിടക്കവിരി, ആ ബെഡ്ഷീറ്റ്, ആ പുതപ്പാണ് നിങ്ങളുടെ ഭവനത്തിൽ നിന്ന് ആദ്യം മാറ്റേണ്ടത്. അവിടെ നിന്ന് ആദ്യത്തെ കാര്യങ്ങൾ തുടങ്ങുക. അതായത് ഉറങ്ങുന്നതും ഉറങ്ങി എഴുന്നേൽക്കുന്നതും മുതലുള്ള കാര്യങ്ങളിലേക്കാണ് പിന്നീട് നമ്മൾ ജോലികർമ്മ മേഖല അല്ലെങ്കിൽ തുടർന്നുള്ള എല്ലാ കാര്യങ്ങളും അതുമായി ബന്ധപ്പെട്ടാണ് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ആദ്യത്തെ മാറ്റം വരുത്തേണ്ടത് നിങ്ങളുടെ കിടക്കവരികിൽ നിന്നാണ്. അത് കീറിയതോ മുഷിഞ്ഞതോ പിഞ്ചിയതോ അല്ലെങ്കിൽ അത് നശിച്ചു ജീർണിച്ചു എന്ന് നമ്മൾ പറയുന്ന അവസ്ഥയിലേക്ക് എത്തിയതാണോ എന്നുള്ളത് ആദ്യം ചെക്ക് ചെയ്യുക. അത് മാറ്റുക, പുതിയത് വിരിച്ച് അതിൽ സുഖമായി ഒന്ന് ഉറങ്ങി നോക്കൂ. അവിടെ നിന്ന് തുടങ്ങും ആദ്യത്തെ തുടക്കം. രണ്ടാമത്തെ കാര്യം ഇലക്ട്രോണിക് ഐറ്റംസുകളാണ്. ചിലപ്പോൾ ഗൾഫിൽ നിന്ന് കൊണ്ടുവന്നതാകാം, വില കൂടിയതാകാം. അത് എന്തെങ്കിലും വിധത്തിൽ കേടുപാട് സംഭവിച്ചു ഇനി ഒരിക്കലും വർക്ക് ആവില്ല എന്ന് നിങ്ങൾക്കും അറിയാം, അത് റിപ്പയർ ചെയ്ത് തന്ന ആൾക്കും അറിയാം ഇനി റിപ്പയർ ചെയ്യാൻ സാധിക്കില്ല എന്ന്. പക്ഷേ അതിനെ എടുത്ത് ദൂരെ കളയാനുള്ള മടി കാരണം കേടായ ഇലക്ട്രോണിക് ഐറ്റംസ് വീട്ടിൽ തന്നെ ചില ആളുകൾ വെക്കാറുണ്ട്. അതിനെ എടുത്ത് ഉപേക്ഷിക്കാനുള്ള മടിയാണ് ഇതിന് പിന്നിലെ കാരണം. അത് ഉപയോഗ ഇനി പിന്നീട് ഉപയോഗം ഉണ്ടാവുകയുമില്ല, ഉപയോഗശൂന്യമായിരിക്കുകയാണ്. ഉപയോഗശൂന്യമായിരിക്കുന്ന ഇലക്ട്രോണിക് ഐറ്റംസുകൾ എത്രയും വേഗം ഭവനത്തിൽ നിന്ന് എടുത്തു മാറ്റേണ്ടതാണ്. അങ്ങനെയുള്ള ഒരു വസ്തുവും കട്ടിലിനടിയിൽ, അയ്യ കട്ടിലിനടിയിലല്ലേ അവിടെ ഇരുന്നോട്ടെ എന്ന് പറഞ്ഞ് കൊണ്ടുവന്ന് വയ്ക്കുവാനും പാടുള്ളതല്ല. ഉപയോഗശൂന്യമായ വസ്തുക്കൾ എത്രയും വേഗം ഭവനത്തിൽ നിന്ന് മാറ്റുക. രണ്ടാമത്തെ കാര്യം ഇതാണ്. ഇതൊരു ചെറിയ കാര്യമായി നിങ്ങൾക്ക് തോന്നുമെങ്കിലും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വലിയൊരു ഇമ്പാക്റ്റാണ് അത് കൊണ്ടുതരുന്നത്. ലക്ഷ്മി ദേവിയുടെ അമ്മ മഹാമായയുടെ അനുഗ്രഹം നിങ്ങളിലേക്ക്, സമ്പത്ത് നിങ്ങളിലേക്ക് എത്തുന്നതിന് ചെറിയ ചില തെറ്റുകൾ നിമിത്തം അല്ലെങ്കിൽ ആ തെറ്റുകൾ തിരുത്തുന്നത് നിമിത്തം നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. അടുത്തത് തുരുമ്പിച്ച പൂട്ട്.
കേടായ ക്ലോക്ക്, ഓടാത്ത ക്ലോക്ക്, ബാറ്ററി ഇല്ലാതെ ചത്ത പോലെ ഭിത്തിയിൽ കുത്തിയിരിക്കുന്ന ക്ലോക്കുകളൊക്കെ ഉണ്ടെങ്കിൽ അതിനെ ബാറ്ററി ഇട്ട് ഉപയോഗിക്കാൻ സാധ്യമാകുന്നതിന് വീണ്ടും ഉപയോഗിക്കുക. അതേപോലെ തുരുമ്പിച്ച പൂട്ട് ഒരിക്കലും ഭവനത്തിൽ വയ്ക്കാൻ പാടുള്ളതല്ല. ചില വീടുകളിൽ തുരുമ്പിച്ച് വർഷങ്ങൾക്ക് മുന്നേ ഉള്ള പൂട്ടുകൾ എവിടെയെങ്കിലുമൊക്കെ സൂക്ഷിച്ച് സൂക്ഷിച്ചായാലും എവിടെയെങ്കിലുമൊക്കെ വച്ചിട്ടുണ്ടെങ്കിൽ എടുത്ത് മാറ്റേണ്ടത് വളരെ അത്യാവശ്യമാണ്. അല്ലാത്ത പക്ഷം നിങ്ങളുടെ ഭവനത്തിലെ ബാധിച്ചിരിക്കുന്ന ദാരിദ്ര്യത്തിൽ നിന്ന് നിങ്ങൾക്ക് മോചനമുണ്ടാവുകയുമില്ല. ലക്ഷ്മി ദേവി ഭവനത്തിലേക്ക് കടന്നു വരുന്നതിന് തടസ്സമായി മാറുകയും ചെയ്യും. അതുകൊണ്ട് തുരുമ്പിച്ച പൂട്ട്, കേടായ ക്ലോക്ക് ഇതൊക്കെയും വീട്ടിൽ നിന്ന് മാറ്റുക. കേടായ ക്ലോക്ക് എന്ന് പറയുമ്പോൾ ബാറ്ററി ഇട്ട് ഉപയോഗിക്കാൻ കഴിയുന്നത് നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. അല്ലാത്ത ക്ലോക്കിൻ്റെ കാര്യമാണ് പറഞ്ഞത്. ഇനി പാദരക്ഷയുടെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ പൊട്ടിയ പാദരക്ഷകൾ ഒരിക്കലും ഉപയോഗിക്കാൻ പാടുള്ളതല്ല. അത് അശുഭമാണ്. ലക്ഷ്മി ദേവിയുടെ മാത്രമല്ല ശനിദേവൻ്റെ കോപത്തിന് കൂടി ഈ പൊട്ടിയ പാദരക്ഷ നിമിത്തം കാരണമാകും. ചില ആളുകളുണ്ട്, ഒരു കാലിലെ ചെരുപ്പ് കുഴപ്പമില്ല, ഒരു കാലിലെ അല്പം പൊട്ടിയതാണെങ്കിലും ഇട്ടുകൊണ്ട് നടക്കും, മറ്റേതിന് കുഴപ്പമില്ലല്ലോ, ഇതുകൊണ്ട് കളയാനും പറ്റില്ല എന്ന് പറഞ്ഞ് അത് നിങ്ങൾക്ക് ശനി കോപം കൂടെ തന്നെ വരുന്നതിന് കാരണമാകും. അത് മാറുകയുമില്ല. എന്തെങ്കിലും ലോട്ടറി എടുത്താൽ പോലും അടിക്കാത്ത അവസ്ഥയിലേക്ക് അല്ലെങ്കിൽ കയ്യിലേക്ക് സമ്പത്ത് വരാത്ത അവസ്ഥയിലേക്ക് നിങ്ങളെ തള്ളി ഇടുന്നതിന് ഈ ചെരുപ്പ് അല്ലെങ്കിൽ ഈ പാദരക്ഷ തന്നെ കാരണമാകും. അതുകൊണ്ട് പൊട്ടിയതോ കേടായതോ ഉപയോഗിക്കാൻ പറ്റുന്നില്ല എന്ന് വിചാരിച്ചിട്ട് പോലും അത് വീണ്ടും ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നതായോ പാദരക്ഷകൾ മാറ്റി പുതിയത് ഉപയോഗിക്കുക. കൂടാതെ രാവിലെയും വൈകിട്ടും ഭവനത്തിൽ നില നിലവിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കണം. ദാനധർമ്മങ്ങൾ ചെയ്യണം. മുതിർന്നവരെ ബഹുമാനിക്കണം. വൃത്തിയുള്ള അടുക്കള വേണം. വൃത്തിയുള്ള അടുക്കളയാണ് ഒരു ഭവനത്തിൻ്റെ പ്രധാന കേന്ദ്രമെന്ന് പറയുന്നത്. അവിടേക്ക് ലക്ഷ്മി ദേവിയുടെ കടാക്ഷം, ഒരു ദൃഷ്ടി എപ്പോഴും ഉണ്ടാകും. ഒരു ഭവനത്തിൽ വൃത്തിയുള്ള ശുദ്ധിയുള്ള അടുക്കളയുണ്ടെങ്കിൽ തന്നെ ആ ഭവനം ഐശ്വര്യപൂർണ്ണമായി മാറുന്നതാണ്. ലക്ഷ്മി ദേവിയുടെ കൃപാ കടാക്ഷം, അന്നപൂർണ്ണ ദേവിയുടെ കൃപാ കടാക്ഷം ഒക്കെയും ആ ഭവനത്തിലേക്ക് എത്തുന്നതിനും സഹായിക്കുന്നതാണ്. അപ്പോൾ ഈ കാര്യങ്ങൾ ആദ്യമായി നിങ്ങളുടെ ഭവനത്തിൽ ഒരു മാറ്റം വരുത്തുക. തുടർന്ന് വരുന്ന മൂന്ന് മാസക്കാലത്തിനുള്ളിൽ തന്നെ നിങ്ങളുടെ ഈ ബാധിച്ചിരിക്കുന്ന സാമ്പത്തിക ബുദ്ധിമുട്ടുകളും ദുരിതങ്ങളും ഐശ്വര്യം ഇല്ലാത്ത അവസ്ഥയൊക്കെ മാറി നിങ്ങൾക്ക് വളരെ വലിയ നേട്ടങ്ങളുടെ ഒരു തുടക്കം ഉണ്ടാകുന്നതാണ്. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ നന്ദി.